ഓം നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഓം നമോ ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമോ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജപം മാരുതാതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരായുധമുഖ്യം ശ്രീരാമദൂതം ശിരസ നമാമി. ഭാർഗവ ഗർഭഭംഗം. അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകന്നാൻ. മന്നവാ കുറഞ്ഞൊരു ഭീതി ഉണ്ടാകും ഇപ്പോൾ, പിന്നീടും അഭയവും ഉണ്ടാം എന്നറിഞ്ഞാലും എന്നുമേ പേടിക്കേണ്ട, നല്ലതേ വന്നു കൂടൂ. ഖേദവും ഉണ്ടാകേണ്ട, കീർത്തിയും വർദ്ധിച്ചിടും. ഇത്തരം വിധിസുതൻ അരുളി ചെയ്യും നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും നീലനീരദാനിഭ നിർമ്മല വർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബടവാനലാസമൻ ക്രുദ്ധനായി പരശുബാണാസനങ്ങളും പൂണ്ടു പദ്ധതി മധ്യേ വന്ന് നിന്ന്. അപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്താൻ. ബുദ്ധിയും കെട്ടും നിന്നു മറ്റുള്ള ജനങ്ങളും ബുദ്ധിയും കെട്ടു നിന്നു മറ്റുള്ള ജനങ്ങളും ആർത്തനായി പങ്ക്തിരഥൻ ഭാർഗവരാമൻ തന്നെ പേർത്തു വന്ദിച്ചു ഭക്തിയാ കീർത്തിച്ചാൽ പലതരം. കാർത്തവീര്യാരെ പരിത്രാഹി മാം തപോനിധേ മാർത്താണ്ഡകുലം പരിത്രാഹി കാരുണ്യാംബുദേ ക്ഷത്രിയാന്തക പരിത്രാഹി മാം ജമദഗ്നിപുത്ര മാം പരിത്രാഹി രേണുകാത്മജ വിഭോ പരശോപാണേ പരിപാലയാകുലം മമ. പരമേശ്വരപ്രിയ പരിപാലയാ നിത്യം. പാർത്ഥിവ സമുദായ രക്തതീർത്ഥത്തിൽ കുളിച്ച് ആസ്തയാം പിതൃഗണ തർപ്പണം ചെയ്ത നാഥ.
കാത്തുകൊള്ളുക തപോവാരിതേ ഭൃഗുപതേ കാൽ തളിരിണ തവ ശരണം മേവിവോ. ഇത്തരം ദശരഥൻ ചൊന്നതാതിരിയാതെ ബദ്ധരോഷേണ വന്യജ്വാല മുങ്ങിയിടും വണ്ണം വക്രമോ മധ്യാനാർക്കമണ്ഡലം പോലെ ദീപ്തിയാ സത്വരം ശ്രീരാമനോടരുളി ചെയ്തിടിനാൻ. ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഇത്രിഭുവനത്തിങ്കൽ മാനവങ്ങായ ഭവാൻ ക്ഷത്രിയനാകിലോ നില്ലു നില്ല് അരക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്ക് ഏറ്റം വല്ലഭം ഉണ്ടല്ലോ കേൾ. നീയല്ലോ ബലാൽ ശൈവചാപം കണ്ടിച്ചത്. എൻ്റെ കയ്യിൽ ഉണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്യുവൻ, അല്ലെങ്കിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ട് ഇല്ല സന്ദേഹം എനിക്ക് എന്നതു ധരിച്ചാലും ക്ഷത്രിയ കുലാന്തകൻ ഞാനെന്നതറിഞ്ഞില്ലേ? ശത്രുത്വം നമ്മിൽ പണ്ട് പണ്ടേയുണ്ട് എന്നോർക്ക നീ. രേണുകാത്മജൻ ഏവം പറഞ്ഞോരനന്തരം ക്ഷോണിയും ഭാരം കൊന്നും വിറച്ചു. ഗിരികളും അന്ധകാരം കൊണ്ട് ഒക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുവാരിയും ഒന്നു കലങ്ങി മറിഞ്ഞിതു. എന്തൊന്ന് വരുന്നിത് എന്നോർത്തു ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിതു. താപസ വരന്മാരും പങ്ക്തി സന്തനൻ വീതി കൊണ്ട് വേവതു കൊണ്ടു സന്താപമുണ്ടായി വന്നു. വിരിഞ്ച തനയനും മുഗ്ധഭാവവും പൂണ്ടു രാമനാകുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോട് അരുൾ ചെയ്തു. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ചൊല്ലഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്ക് എന്തോന്നുള്ളതു തപോനിധി. സാശ്രമകുലധർമ്മം എങ്ങനെ പാലിക്കുന്നു നിൻ തിരുവടി തിരുവുള്ളത്തിൽ ഏറുന്നതിന് അന്തരം കൊണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ അന്ധനായിരിപ്പോര് ബാലകൻ കൊണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. ക്ഷത്രിയ കുലത്തിങ്കൽ ഉത്ഭവിക്കുകയും ചെയ്തേൻ. ശസ്ത്രാസ്ത്രം പ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും. ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല. ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയോ ഇല്ലയല്ലോ. അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിൻ തിരുവടിയുടെ ചിന്തിതം. അതുമൂലം വില്ലിങ് തന്നാലും ഞാൻ ആകിലു കുലച്ചിടാം, അല്ലെങ്കിൽ തിരുവുള്ളക്കേടുമുണ്ടാക വേണ്ട. സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതിരാമൻ കന്ദർപ്പകളേബരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാതിവൃന്ദാരകേന്ദ്ര മുനിവൃന്ദവന്ദിതൻ ദേവൻ മന്ദഹാസവും പൂണ്ടു വന്ദിച്ചു മന്ദേതരം വന്ദിച്ചു ദശരഥ നന്ദനൻ വില്ലും വാങ്ങി നിന്ന് അരുളുന്ന നേരം ഈരേഴ് ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സു കാണായി വന്നു. കുലച്ചു ബാണം ഏകം എടുത്തു തൊടുത്ത് ആശുവലിച്ചു നിറച്ച് ഉടൻ നിന്നിതോചിതശ്രമം. ചോദിച്ചു ഭൃഗവതി തന്നോട് രഘുപതി മോദമോട് അരുളി ചെയ്തിടേണം ദയാനിധി. മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവരാമാലക്ഷ്യം കട്ടിത്തന്നിടവേണം. ശ്രീരാമവചനം കേട്ട് അന്നേരം ഭാർഗവനുമാരോടാനന്ദം അതിനുത്തരം അരുൾ ചെയ്തു ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതി ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമാരമണ രഘുപതി ശ്രീരാമ രാമ പുരുഷോത്തമ ദയാനിധി ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയഹേതുമൂർത്തേ ശ്രീരാമ ദശരഥനന്ദന ഋഷികേശ ശ്രീരാമ രാമ രാമ കൗസല്യാത്മജ ഹരേ. എങ്കിലോ പുരാവൃത്തം കെട്ടുകൊണ്ടാലും മമ പങ്കജ വിലോചന കാരുണ്യവാരാനിധി ചക്രതീർത്ഥത്തിങ്കൽ ചെന്നെത്രയും ബാല്യകാലേ ചക്രപാണിയെ തന്നെ തപസ്സു ചെയ്തേൻ ചിരം. ഉഗ്രമാം തപസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിച്ച അനുദിനം സേവിച്ചേൻ ഭഗവാനേ. വിഷ്ണു കൈവല്യമൂർത്തി വൈകുണ്ഠൻ നാരായണൻ ജിഷ്ണു സേവിതൻ ഭജനീയൻ ഈശ്വരൻ നാഥൻ മാധവൻ പ്രസാദിച്ചു മൽപുരോഭാഗ്യേ വന്നു സാദരം പ്രത്യക്ഷനായി അരുളി ചെയ്തേടിനാൻ. ഉത്തിഷ്ഠോത്തിഷ്ഠ ബ്രഹ്മൻ തുഷ്ടോഹം തപസാവേ സിദ്ധിച്ചു സേവാഫലം നിനക്ക് എന്നറിഞ്ഞാലും മത്തേജോയുക്തൻ ഭവാനെന്നത് അറിഞ്ഞാലും കർത്തവ്യം പലതുണ്ട് ഭവതാ ഭൃഗുപതി. കൊല്ലണം പിതൃഹന്താവാകി ഹേ ഹേനെ, കൊല്ലണം പിതൃഹന്താവാകി ഹേ ഹേനെ ചൊല്ലെഴും കാർത്തവീര്യാർജുനനാ നൃപേന്ദ്രനെ. വല്ല ജാതിയും അവൻ മൽക്കലാംശജനല്ലോ, വല്ലഭം ധനുർവേദത്തിനവൻ ഏറുമല്ലോ. ക്ഷത്രിയ വംശ ഇരുപത്തൊന്നു പരിവൃത്തിയുദ്ധയെ നിഗ്രഹിച്ചു കശ്യപനു ദാനം ചെയ്യുക പൃഥ്വിമണ്ഡലം ഒക്കെ പിന്നെ ശാന്തിയെ പ്രാപിച്ച് ഉത്തമമായ തപോ ഇഷ്ടയാ വസിച്ചാലും പിന്നെ ഞാൻ ത്രേതായുകയും ഭൂമിയിൽ ദശരഥൻ തന്നുടെ തനയനായി വന്നവതരിച്ചിടും. അന്നു കണ്ടിടാം തമ്മിൽ. എന്നാൽ എന്നുടെ തേജസ് അന്യോന്യം ദാശരഥനിലാക്കിയിടുക നീ.